ബഹ്‌റൈൻ ഗ്രാൻഡ്പ്രീ വേഗപ്പോരിന്റെ ആവേശനാളുകൾക്കായുള്ള അവസാന പത്ത് ദിവസത്തെ കൗണ്ട് ഡൗണിന് തുടക്കമായി. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സാഖിറിലെ bahrain ഇന്റർനാഷണൽ സർക്യൂട്ടിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. കൗണ്ട് ഡൗണിന്റെ ഭാഗമായി പത്ത് ദിവസത്തെ ഫാൻ വില്ലേജ് ഫെസ്റ്റിവലിന് അദ്ലിയയിലെ ബ്ലോക്ക് മുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ തുടക്കമായി. കഴിഞ്ഞ ദിവസം തുടങ്ങിയ ഫാൻ വില്ലേജ് ഏപ്രിൽ ഒൻപത് വരെ തുടരും. ആദ്യ രണ്ട് ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെ വില്ലേജ് തുറന്നു പ്രവർത്തിച്ചിരുന്നു. വാരാന്ത്യങ്ങളിൽ ഉച്ച മുതൽ രാത്രി പന്ത്രണ്ട് വരെ തുറക്കും. എന്നാൽ പ്രവൃത്തി ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെയായിരിക്കും പ്രവർത്തനം. പ്രവേശനം സൗജന്യമാണ്. ഫാൻ വില്ലേജിൽ എല്ലാത്തരം പ്രായക്കാർക്കും അനുയോജ്യമായ തരത്തിലാണ് വിനോദങ്ങൾ സജ്ജമാക്കിയത്. വിപുലമായ വിനോദ പരിപാടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റണ്ട് ടീമുകളുടെ പ്രകടനങ്ങൾ, ഫോർമുല വൺ റേസിംഗ് സിമുലേറ്ററുകൾ, കുടുംബ വിനോദ സംവിധാനങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. പ്രധാന വേദിയിലെ ഡി ജെകളുടെയും പരമ്പരാഗത ബാൻഡുകളുടെയും സംഗീത പ്രകടനങ്ങളും ഫോട്ടോഗ്രഫി ഏരിയയും കരകൗശല ഗ്രാമവും കുട്ടികൾക്കുള്ള വിനോദ ഇടവുമുണ്ട്. വില്ലേജിന്റെ പ്രധാന ആകർഷണം B I C grand prix ട്രാക്കിനെ അനുകരിച്ച് രൂപകൽപ്പന ചെയ്ത സ്കെലെക്ട്രിക് മിനി റേസിംഗ് സ്ലോട്ടാണ്. ഇത് കാഴ്ചക്കാർക്ക് ട്രാക്കിന്റെ ഘടനകളെക്കുറിച്ചും കാറോട്ടത്തിന്റെ വശങ്ങളെക്കുറിച്ചും അനുഭവം നൽകും. പ്രധാന മത്സരത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുതീർന്നു. ചുരുക്കം ചില ഹോസ്പിറ്റാലിറ്റി ടിക്കറ്റുകളാണ് ശേഷിക്കുന്നത്. ടിക്കറ്റ് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട നമ്പറുകളിലോ വെബ്സൈറ്റ് വഴിയോ വാങ്ങണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.